കണ്ണാ ഗുരുവായൂരപ്പ. വൈകുണ്ഠ ഏകാദശി പുണ്യദിനമായ ഇന്ന് ഭൂലോക വൈകുണ്ഠത്തിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണന്റെ ഉച്ചപൂജാ ദർശനം അതൊരു കോടി ജന്മ സുഹൃതായിരുന്നു ഭക്തനേത്രങ്ങൾക്ക്. ശ്രീലകത്ത് നമ്മുടെ അമ്പാടിക്കണ്ണൻ ഇരു കാലുകളും മടക്കി വെച്ച് നിലത്തിരിക്കുന്ന മനോഹര കാഴ്ചയാണ് കേട്ടോ. കുസൃതി നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി വെണ്ണക്കൊതിയനായ നമ്മുടെ ഉണ്ണിക്കണ്ണൻ വെണ്ണയുണ്ണുന്ന ആ കാഴ്ച എത്ര വർണ്ണിച്ചാലും മതിയാകില്ല. കണ്ണൻ അവന്റെ ഇടത് കാലിനോട് ചേർത്ത് ഒരു വെണ്ണക്കുടം പിടിച്ചിട്ടുണ്ട്. ആ വെണ്ണക്കുടത്തിൽ നിന്നും വെണ്ണ ഒഴുകുകയാണ് പുറത്തേക്ക്. വലത് കൈകൊണ്ട് വെണ്ണക്കുടത്തിൽ നിന്നും വെണ്ണ വാരിയെടുത്ത് ആസ്വദിച്ച് കഴിക്കുകയാണ്. അരയിൽ പൊന്നോടക്കുഴലും കയ്യിൽ വെണ്ണയുമായിരിക്കുന്ന നവനീത കൃഷ്ണന്റെ കള്ളച്ചിരിയിൽ അലിഞ്ഞു പോകും ഭക്തരുടെ സകല ദുഃഖങ്ങളും. വെണ്ണയുണ്ണുന്നതിലെ നിഷ്കളങ്കതയും ആഭരണങ്ങളിലെ രാജകീയതയും മുഖത്തെ ദിവ്യമായ പുഞ്ചിരിയും ഒത്തുചേരുന്ന ഈ അപൂർവ ദർശനം അത് ഭക്തർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യാണ് കേട്ടോ. ഈ മനോഹര ദർശനം എന്നും ഞങ്ങളുടെ മനസ്സിൽ മായാതെ നിൽക്കണേ കണ്ണാ. കൃഷ്ണ ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.